അന്നെനിക്ക് എൻ്റെ കണ്ണിൽ എൻ്റെ ഭാര്യ മാത്രമാണ്. കല്യാണമൊക്കെ കഴിക്കുമ്പോൾ ഇവൾ എന്നായിരുന്നു എൻ്റെ എല്ലാം. ബൈക്കിൻ്റെ മേലിൽ കയറ്റിയിട്ട് പോകാത്ത സ്ഥലങ്ങളില്ല. ഊട്ടിയിൽ പോകുന്ന പറയുമ്പോൾ ഊട്ടിയിലേക്ക് ഒരൊറ്റ പോക്കായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി അങ്ങനെ അങ്ങ് പായുന്നു. പ്രാരാബ്ദങ്ങളൊക്കെ വന്നപ്പോൾ ഇന്നെനിക്ക് എൻ്റെ കണ്ണിൽ എൻ്റെ ഭാര്യ ഒഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. പെണ്ണിനാണും ആണിന് പെണ്ണും എൻ്റെ വീട്ടിലുള്ളതിനേക്കാളും നല്ലതാണ് അപ്പുറത്ത് എന്ന് പറയുന്നൊരു തോന്നൽ വന്ന് തുടങ്ങാം. അവസാനം ഒരു ചിന്തയിൽ നമ്മളിങ്ങനെ സമാധാനിക്കുക, പിഞ്ചുകിടങ്ങൾക്ക് വേണ്ടി തരികിട തക്കിട വണ്ടി ഒടുക്കം വരെ മരിക്കുന്നവരെ അങ്ങനെ കൊണ്ടുപോകാനെ കുട്ടികളൊക്കെ ആയിപ്പോയില്ലേ, എന്ത് ചെയ്യാനാന്ന് പറയണ ഒരവസ്ഥ നിങ്ങൾക്കും എനിക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എവിടെയോ ബന്ധത്തിൽ ചെറിയ ചെറിയ വിള്ളലുകളും ചെറിയ ചെറിയ നിരാശകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മൊബൈൽ കയറിക്കൂടും, മൊബൈൽ കയറിക്കൂടും. അവിടെ ഓരോരുത്തരും ഓരോന്ന് ചെയ്തു തുടങ്ങും. ചിലർ സോഷ്യൽ വർക്ക് നടത്തിയിട്ട് ആനന്ദം കണ്ടെത്തും, ചിലർ ഗെയിമിലും കളികളിലും പോകും, ചിലർ ടൂറിന് പോകും, ചിലർ സിയാറത്ത് സിയാറത്തിന് പോകുന്നവരിൽ ഇനി പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ നിങ്ങൾ വിചാരിക്കും. എവിടെയെങ്കിലുമൊക്കെ സമയം, കാരണം വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നില്ല, അതിൻ്റെ അകത്ത് എനിക്ക് കിട്ടണ്ട, എൻ്റെ ശരീരത്തിന് കിട്ടണ്ട, എൻ്റെ മനസ്സിന് കിട്ടണ്ട എന്തോ ഒന്നുണ്ട്, അത് കിട്ടുന്നില്ല. എ ഹൗസ് എ ഹോം എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതി. അത് എഴുതിയ ആള് ഒരു ഇംഗ്ലീഷുകാരനാണ്. എ ഹൗസ് എ ഹോം നിങ്ങൾ നെറ്റിലടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. സി ബി എസ് സിയിൽ ആറാം ക്ലാസ്സിലെ പുസ്തകത്തിലുണ്ടായിരുന്നു ആ കവിത, എ ഹൗസ് എ ഹോം. ഞാൻ പലവട്ടം വായിച്ചു നോക്കി. വളരെ മനോഹരമായ ഒരാശയം. എന്താ അയാൾ പറയുന്നത്? നിങ്ങളുടെ ഹൗസ് ഹോമല്ല. എല്ലാവരും ഹൗസ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അതിന് കോൺക്രീറ്റ് ഉണ്ട്, വാതിലുണ്ട്, ജനലുണ്ട്, അതിൻ്റെ അകത്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്, നല്ല ലോക്ക് വാങ്ങിയിട്ട് പൂട്ടിയിട്ടുണ്ട്, നല്ല ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഓട്ടോമേഷൻ ഉണ്ട്. അത് ഹൗസാ. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ കൂടുതലിനെ ഹൗസ് വാമിങ്ങിനെ വിളിക്കുള്ളൂ, ഹോം വാമിംഗ് എന്ന് വിളിക്കൂല. ഒരു ഹൗസ് ഹോമായി മാറണമെങ്കിൽ എന്ത് നടക്കണം? അതിൻ്റെ അകത്ത് ജീവൻ്റെ കൊടുക്കൽ വാങ്ങലുണ്ടാകണം. അവർ അവിടെയാണ് ഖുർആൻ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ എന്ന് വിളിച്ചത്. മവദ്ദത്ത് കൊണ്ടുള്ള കൊടുക്കൽ വാങ്ങൽ, വറഹ്മ കാരുണ്യം കൊണ്ടുള്ള കൊടുക്കൽ വാങ്ങൽ. അടികൂടുന്ന ചില സമയത്ത് ചില അടികൂടലൊക്കെ ഉണ്ടാവും. കുട്ടികളിങ്ങനെ നോക്കും, തുടങ്ങി മക്കളെ തുടങ്ങി. കുട്ടികൾ പറയും ഉപ്പയും ഉമ്മയും തുടങ്ങി. രണ്ടു ദിവസം രാവിലെ എണീറ്റ് നോക്കും, ഇത് പശ അതസ്യം തേച്ച് ഒട്ടിച്ച പോലെ ഉണ്ടാവും ഫെവിക്വിക്ക്. അപ്പോൾ കുട്ടികൾ ചോദിക്കും, ഇന്നലെ എന്ത് തല്ലാ തല്ലേ, ഇതിപ്പം നോക്കിയേ. ഈ ഈ കൊടുക്കൽ വാങ്ങൽ, ഈ അനുഭവങ്ങൾ, ഈ ചർച്ചകൾ, അത് മബദ്ധത്തിലുള്ളതാ. അപ്പോൾ നമ്മൾ വീട് ഹോമാവും.
ഭാര്യ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കുന്ന സ്ഥലം, മക്കളെല്ലാം കൂടി വട്ടത്തിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം, പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലം, മക്കള് മക്കളെ കാര്യം തുറന്ന് സംസാരിക്കുന്ന സ്ഥലം, ഉമ്മ ഉമ്മാൻ്റെ വിഷയങ്ങൾ സംസാരിക്കുന്ന സ്ഥലം. ആ സ്ഥലത്തിൻ്റെ പേരാ ഹോം. അല്ലാണ്ട് കുറേ പൈസയും ബാങ്ക് ബാലൻസും ഉള്ളതെല്ലാം കൊണ്ടുപോയിട്ട് വീട്ടിൽ കയറ്റിയിട്ട് കടം വീടാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും നരകയാതന എടുക്കുന്ന സമ്പ്രദായത്തിൻ്റെ പേരല്ല അത്. ഹൗസാ, അത് ബിൽഡിങ്ങാ. അതിൻ്റെ അകത്ത് ജീവിക്കുന്ന മനുഷ്യർ മനുഷ്യരെ കാണണം. എൻ്റെ അകത്ത് ജീവിക്കുന്ന മനുഷ്യൻ മൊബൈലിൽ നിന്ന് കുട്ടിയെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ കുറച്ച് കളിതമാശകളിലൊക്കെ ഏർപ്പെടണം. ഞാനിങ്ങനെ പഠിച്ചു, ബന്ധം ഊഷ്മളമാകണമോ, നിങ്ങളകത്തുള്ള ശിശു പുറത്തേക്ക് വരണം എന്ന്. നല്ല രസമുള്ള വാക്കാ, ശിശു പുറത്തേക്ക് വരണം. രണ്ട് അറബി പദങ്ങൾ ഞാൻ ഇവിടെ ഉസ്താദുമാരും പണ്ഡിതന്മാരൊക്കെയുള്ള സദസ്സാ, രണ്ട് അറബി പദങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. കുറച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. രണ്ട് പദങ്ങൾ, ഒന്ന് റഹ്മ എന്ന് പറയുന്ന പദം, മറ്റൊന്ന് റഹ്മാൻ എന്ന് പറയുന്ന പദം. റഹ്മ എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം ബന്ധം, ഗർഭപാത്രം എന്നും അർത്ഥമുണ്ട്, ബന്ധം. റഹ്മാൻ എന്ന് പറയുന്ന പദം ലോകത്ത് ഗുണം ചെയ്തവർക്കും ചെയ്യാത്തവർക്കും കാരുണ്യം ചെയ്യുന്ന പടച്ചോ എന്ന് പറയുന്ന വിശാലമായ അള്ളാഹുവിൻ്റെ വിശേഷണം റഹ്മാൻ. അപ്പോൾ നിങ്ങൾ ഒരു കണക്ക് കൂട്ടി നോക്കിയാട്ടെ, റഹ്മാൻ മൈനസ് റഹ്ം is equal to അലിഫും നൂനും. റഹ്മാനിൽ നിന്ന് റഹ്മിനെ കുറച്ചാൽ കിട്ടുന്നത് അലിഫും നൂനുമാണ്. റഹ്മാനിൽ ആരുണ്ട്? അലിഫും നൂനും ഉണ്ട്. അന, അലിഫും നൂനും കൊണ്ടുണ്ടാക്കുന്ന ആദ്യത്തെ പദം അനയാ. റഹ്മാൻ എന്ന് പറയുന്ന പദത്തിൽ അനയുണ്ട്, റഹ്മ എന്ന് പറയുന്ന പദത്തിൽ അനയില്ല. അപ്പം അനയില്ലാത്തതാണ് ബന്ധം. എന്നാൽ നമ്മളെല്ലാവരുടെയും ബന്ധം പൊളിയുന്നത് എവിടുന്നാ? അനയില. ഞാൻ എന്നോടങ്ങനെ പറഞ്ഞില്ലേ, എൻ്റെ ഉപ്പാൻ ഇങ്ങനെ പറഞ്ഞില്ലേ, എന്നെ ചീത്ത വിളിച്ചില്ലേ, ഞാനല്ലേ ഇതെല്ലാം ഉണ്ടാക്കിയത്, എന്നോട് ചോദിക്കണ്ടേ. എല്ലാ ബന്ധങ്ങളും തകരുന്ന ഒരിടം, പള്ളി കമ്മിറ്റിയിലായാലും പ്രസ്ഥാനത്തിലായാലും കുടുംബത്തിൻ്റെ അകത്തായാലും ഈ അന അന അള്ളാഹ്ക്ക് ചേർന്നതാ. ബന്ധമുണ്ടോ അതിൻ്റെ അകത്ത് അനയുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഈഗോനെ പൊളിക്കണം. ചില ഭാര്യേനെയും ഭർത്താവിനെയൊക്കെ ഞങ്ങൾ കുറേ പണിപ്പെട്ടിട്ട് ഇങ്ങനെ നന്നാക്കും കേട്ടോ. എന്നിട്ട് രണ്ടാളും കെട്ടിപ്പിടിച്ച് ഒന്നിച്ച് ജീവിക്കാൻ കരഞ്ഞൊക്കെ സമയത്ത് ചിലപ്പോൾ ഒരു കാരണോറർക്ക് കയറി വരും. അങ്ങനെ നന്നാക്കാനായിട്ടില്ല, അമ്മക്കും കുറച്ച് പറയാനുണ്ട്. ഞാൻ പറഞ്ഞു പുറത്തിരിക്കണം. മനുഷ്യർ നന്നാകുന്നതിൻ്റെ ഇടയിൽ ചാടി വീണിട്ട് വിഷമുണ്ടാക്കുന്ന ആളുകളെല്ലാം ഉണ്ട് പലർക്കും. ഇതിലെല്ലാം വർക്ക് ചെയ്യുന്നത് അന എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അവിടെ മവദ്ദത്ത് ഉണ്ടാവൂല. സ്നേഹം, സ്നേഹം ഹൃദയത്തിൻ്റെ ഒരു വികാരമാണ്. ഉള്ളിലെ ശിശു പുറത്തേക്ക് ചാടണം. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹുവിന് സ്നേഹത്തിൻ്റെ പ്രകടനമാണ് പഠിപ്പിച്ചത്. അല്ലാതെ ഒമ്പത് വയസ്സുള്ള ആയിഷാനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിച്ചിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറയുന്നവർ ആയിഷ റളിയല്ലാഹു അൻഹു രണ്ടായിരത്തിൽ ചൊല്ലാനും ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പണ്ഡിതയാ.
ആയിഷ റളിയല്ലാഹുവിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വായിച്ചു നോക്കിയിട്ട് തൻ്റെ ഭർത്താവിനെക്കുറിച്ച് പ്രവാചകരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞതായിട്ട് അവിടെ കാണണ്ടേ? വീട്ടിലേക്ക് കയറി വരുമ്പം ആയിഷ റളിയല്ലാഹു തആല, നമ്മുടെ നാട്ടിൽ ഭർത്താവ് കയറി വരുമ്പം ചായ ഉണ്ടാക്കാൻ ഓടുന്ന, അല്ലേ, പാലെടുക്കാൻ ഓടുന്ന, ബൂസ്റ്റ് എടുക്കാൻ ഓടുന്ന ഒരു ഉമ്മയുണ്ടാകാം. പുതിയ തലമുറയിൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ. പുതിയ തലമുറയിൽ വൈഫ് ഹസ്ബൻഡ് വൈഫ് ജോലി ചെയ്ത് വരുമ്പം മെസ്സേജ് അയക്കും, ഞാൻ കുറച്ച് ലേറ്റാണ് കേട്ടോ, ചായ ഉണ്ടാക്കിയിട്ട് കുട്ടിയൊക്കെ കൊടുക്കണേ, പ്ലേറ്റ് തട്ടും പുറത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചേക്കണേ, ചോറ്റിനറിയിടണേ എന്നൊക്കെ മെസ്സേജ് വരും. കാരണം പഠിക്കുന്ന പെണ്ണും പഠിക്കുന്ന ആണും ഉണ്ടാകുന്നിടത്ത് നമ്മുടെ സങ്കല്പങ്ങൾ ചിലപ്പോൾ കുറച്ച് അല്ലെങ്കിൽ അടിയുണ്ടാവും, കുഴപ്പമുണ്ടാവും. അപ്പം സങ്കല്പങ്ങളനുസരിച്ച് നിങ്ങൾ പ്രീമാരിറ്റൽ കൗൺസിലിങ്ങിന് ഇങ്ങനത്തെ ചില പാകപ്പെടലുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷാനെ വിളിച്ചിട്ട് പറയുന്ന ഒരു രംഗമില്ലേ, തആലി നുസാബിക്കുമായി വാ, നമുക്ക് ഒരു ഓട്ട മത്സരം നടത്തിയാലോ എന്ന് പറഞ്ഞു. നിങ്ങളെ വീട്ടിൽ ഏത് മുറ്റത്തുനിന്നാ ഭാര്യയും ഭർത്താവ് ഓട്ട മത്സരം നടത്താൻ നേരം ഉണ്ടാവുക? നേരം ഉണ്ടായ നാട്ടുകാർ വിടുവോ? കണ്ടില്ലേ പിരാന്ത് തുടങ്ങിയെന്ന് തോന്നുമെന്ന് പറയും. എന്തിനാ? ശിശു പുറത്തേക്ക് വരണം. വാപ്പ വലിയ വാപ്പയായിട്ട് നിൽക്കുക, ഉമ്മ അതിനേക്കാളും വലിയ ഉമ്മയായിട്ട് നിൽക്കുക. കുട്ടികളിങ്ങനെ ആകാശത്ത് നോക്കുക, ഇതല്ലേ ഏതാ സാധനം, ഇതെൻ്റെ സ്വന്തമല്ല, ഇത് വേറെ ആരുടേതോ. അപ്പൊ കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോയിട്ട് വേറെ ആരെങ്കിലും ആയിട്ട് ലോക്ക് ചെയ്യും. ആയിഷ റളിയല്ലാഹു തആല അൻഹയും പ്രവാചകരും തമ്മിൽ ഓട്ട മത്സരം നടത്തിയപ്പോൾ പ്രവാചകർക്ക് ജയിക്കാൻ അറിയായിട്ടല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷാനെ ജയിപ്പിച്ചു. അവിടെ ഒരു മെസ്സേജ് ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാർക്കും കൊടുത്തു. എന്ത്? തോറ്റിട്ട് സ്നേഹം ഉണ്ടാക്കണം. അൽഹംദുലില്ലാ, ഒന്നാം തരം വാക്ക് അല്ലേ? ചെറുതായി നിന്നിട്ട് കുടുംബം വളരണം. നമ്മളൊക്കെ ചെറുതാകാൻ പഠിക്കണം, വലിയ ആളായി നിന്നിട്ടല്ല. ആയിഷ ജയിച്ചു, ആയിഷ ഹാപ്പിയായി. ഹാപ്പിനെസ് ഹൃദയത്തിൻ്റെതാ, തലച്ചോറിൻ്റെതല്ല. നിങ്ങൾ വലിയ കാറ് വാങ്ങിക്കൊടുത്തു, നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തു, ബർത്ത്ഡേ എല്ലാം ഓർമ്മിച്ച് വെച്ചു, ആഘോഷം ആർക്ക് വേണം? തലച്ചോറിൻ്റെതാ. ഹൃദയം കൊണ്ട് ചേരുന്നൊരു നിമിഷമുണ്ട്, അത് നമ്മൾ ഉണ്ടാക്കണം. അതാണ് പറഞ്ഞ ശിശുവിനെ ഉണർത്തി പുറത്തേക്ക് വരണം. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഓട്ട മത്സരത്തിൽ ജയിച്ച വിജയിച്ച പെണ്ണ്. പിന്നത്തെ ഓട്ട മത്സരത്തിൽ പ്രവാചകർ ജയിച്ചു. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എൻ്റെ തടിയൊക്കെ ഒന്ന് കൂടി, എനിക്കങ്ങ് ജയിക്കാൻ പറ്റിയില്ല. അന്നത്തതിന് പകരമെന്ന് പറഞ്ഞു. ഒരു തമാശ പറയാനുള്ള സ്പേസ് ഉണ്ടോ നിങ്ങൾക്കിടയിൽ? അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയില്ലേ? കണ്ണൂരിലെ ഒരു പെണ്ണ് ജ്യൂസ് എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയപ്പോൾ ഭർത്താവ് വാനിറ്റി ബാഗിൻ്റെ സിബ് ഇങ്ങനെ തുറന്ന് ഇങ്ങനെ കളിക്കുക. അപ്പോൾ വെറുതെ തമാശക്ക് പറഞ്ഞു, എടാ എൻ്റെ ബാഗ്, എൻ്റെ കള്ളാന്നാറ്റം വിളിച്ചുപോയി, എൻ്റെ ബാഗ് വെറുതെ തുറന്ന് കളിക്കുക എന്നാറ്റം പറഞ്ഞു. ഇവളുടെ ഉള്ളിലൊരു ശിശു പുറത്തിയാടിയതാ. ഇവൻ ബൈക്കെടുത്ത് വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അവൻ അവൾ എന്നെ കള്ളാന്ന് വിളിച്ചു എന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, ഇനി നീ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, ഓരോ സമയത്തിൻ്റെ ഊഷ്മളമായ ഭാവങ്ങൾ ഉണ്ടാകണോ?
ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു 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 ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ദാ നോക്കി എൻ്റെ കൈക്ക് നോക്കുമ്പോൾ ഇവൾ കടിച്ചിട്ട്. ഞാൻ പറഞ്ഞു, സ്നേഹത്തിൻ്റെ കടിയാണോ വെറുപ്പിൻ്റെ കടിയാണോ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവൾ അങ്ങൊന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, അത് സ്നേഹത്തിൻ്റെ കടിയാ, വിട്ടേക്ക്.